മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരുടെ മുമ്പിൽ ചെന്നിട്ട് സങ്കടം പറഞ്ഞു ബിലാൽ റളിയല്ലാഹു തആല. ബിലാൽ റളിയല്ലാഹു തആല സങ്കടം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു തആലനെ വരുത്തി. അബൂദർ റളിയല്ലാഹു തആലനെ സദസ്സിലേക്ക് വരുത്തിയിട്ട് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു തആലനോട് പരിശുദ്ധ പ്രവാചകർ അല്പം കർക്കശമായി തന്നെ ചോദിച്ചു, ഹൽ ദക്കർത ഉമ്മഹു? അബൂദർ തങ്ങളെ, നിങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല ഉമ്മാനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. ഉമ്മാനെ പറഞ്ഞാൽ ആക്ഷേപമൊന്നും പറഞ്ഞിട്ടില്ല, നമ്മളൊക്കെ പറയുന്ന പോലെ ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല, നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുന്ന പോലെ മോശപ്പെട്ട രീതിയിലൊന്നുമല്ല പറഞ്ഞത്. ഒരു കറുത്തവന്റെ മകളെ എന്നൊരു വിളി വിളിച്ചു, മകനെ എന്നുള്ളൊരു വിളി വിളിച്ചു, അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ അവന്റെ ഉമ്മ, നിങ്ങൾ ഇദ്ദേഹത്തിന്റെ ഉമ്മാനെ പറഞ്ഞോ എന്ന് ചോദിച്ചു നബി തങ്ങൾ. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു തആല പറഞ്ഞു, നബി തങ്ങളെ, ഞങ്ങളൊരു കാര്യത്തിൽ തർക്കിച്ചപ്പോൾ അല്പം ദേഷ്യം വന്നപ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കളവെന്ന് അവർ പറയില്ലല്ലോ, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ ആ സംസാരത്തിൽ അങ്ങനെ വന്നു പോയതാണ് എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ പുണ്യ തിരുദൂതർ നേരിട്ട് അബൂദർ തങ്ങളോട് പറഞ്ഞു, ഇന്നകംറുഉൻ ഫീക ജാഹിലിയ, ഫീക ജാഹിലിയ, നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ആ ജാഹിലിയത്തിന്റെ സ്വഭാവം കുറച്ചുണ്ട് എന്ന് എനിക്ക് തോന്നണമെന്ന് പറഞ്ഞു മുത്തുനബി തങ്ങൾ. ജാഹിലിയത്തിന്റെ സ്വഭാവം നിങ്ങൾ വിട്ടുപോയിട്ടില്ല. എന്താ ജാഹിലിയത്തിന്റെ സ്വഭാവം? ജാഹിലിയത്തിന്റെ സ്വഭാവം എന്ന് പറയുന്ന ആഢ്യത്വം. ഞാനാണ് വലിയ ആള്, എന്നെക്കാൾ താഴ്ന്നവരാണ് മറ്റുള്ളവരൊക്കെ, ഞാൻ വലിയ ഗോത്രക്കാരനാണ് എന്നൊരു ആഢ്യത്വ മനോഭാവം പ്രകടിപ്പിച്ചു നിങ്ങളിൽ ഇപ്പോഴും. ഇന്നകംറുഉൻ ഫീക ജാഹിലിയ, ആ ഒരു വാക്ക് പറഞ്ഞത് സിദ്ധി ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളെ കൽബിൽ കുത്തി. ആരാ ഇത് പറയുന്നത്? സാധാരണക്കാരനല്ല, മുത്തുനബി തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടായി. അദ്ദേഹം വളരെ ദുഃഖിച്ചു, പ്രയാസപ്പെട്ടു. എന്നിട്ട് നബി തങ്ങൾ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് ചില നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അബൂദർ ഗിഫാരി തങ്ങൾ ഉന്നത ഗോത്രക്കാരനാണ്. അദ്ദേഹത്തെ കൊണ്ട് ഇസ്ലാമിന് ഒരുപാട് ഗുണം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, അദ്ദേഹത്തിന്റെ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നതുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ നബി തങ്ങൾ സ്മരിച്ചു നല്ല നിലക്ക്. അയാളെ നല്ല നിലക്ക് സ്മരിച്ചുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, സുമ്മ അഅതാഹു നബിയ്യു മൻഹജൻ. പിന്നെ നബി തങ്ങൾ അദ്ദേഹത്തോട് ചില വഴികൾ പറഞ്ഞു കൊടുത്തു. എന്ത് വഴികൾ? യതആമലു ബിഹി മഅ മൻ ഹും അഖൽ, നമ്മളെക്കാൾ താഴെയുള്ള ആളുകളോട് എങ്ങനെ പെരുമാറണം, മുകളിലുള്ള ആളുകളോട് എങ്ങനെ പെരുമാറണം, ആളുകളോടുള്ള തആമുൽ മുആമലത്ത് അത് എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത്, അയാളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പ്രവർത്തനം നമ്മൾ ചെയ്യാൻ പാടില്ല എന്നിത്യാദി ഉപദേശങ്ങളൊക്കെ മുത്തുനബി തങ്ങൾ വളരെ മനോഹരമായി അബൂദർ തങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചു. അദ്ദേഹം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ സദസ്സിൽ നിന്ന് ഈ ഉപദേശമൊക്കെ സ്വീകരിച്ചുകൊണ്ട് സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നബി തങ്ങളോട് പറഞ്ഞിട്ട് അവിടുന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് അദ്ദേഹം അന്വേഷിക്കുന്നു, എവിടെയാണ് ബിലാൽ?
കാണുന്നവരോടൊക്കെ ചോദിച്ചു, തെരഞ്ഞു തെരഞ്ഞ് തെരഞ്ഞു നടന്ന ബിലാലിനെ കിട്ടണം. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നബി തങ്ങൾ എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത തെറ്റാണെന്ന് എനിക്ക് നബി തങ്ങളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കണ്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തെരുവിലൂടെ, എവിടെയാണ് ബിലാൽ? ആളുകൾ പറഞ്ഞു, ബിലാൽ റളിയല്ലാഹു തആല ഇപ്പോൾ ഇതിൽ പോയിരുന്നു, ബിലാൽ റളിയല്ലാഹു തആല അവിടെ ഉണ്ടായിരുന്നു. ചരിത്രകാരന്മാര് പറയുന്നു, അന്വേഷിച്ച് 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 ഒരു വിജനമായ സ്ഥലത്ത് അല്പം ദൂരെ ബിലാൽ റളിയല്ലാഹു തആല ദുഃഖിതനായിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത കൂട്ടുകാരൻ അങ്ങനെ പറഞ്ഞല്ലോ. അടുത്ത കൂട്ടുകാരായ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു വാക്ക് പരസ്പരം പറഞ്ഞിട്ട് അതിൻ്റെ പേര് ദുഃഖിച്ചാൽ നിങ്ങൾക്ക് മനസ്സിൽ വല്ലാത്ത ഭാരമുണ്ടാകും. മഹാനായ അബൂദർ റളിയല്ലാഹു തആല ചെല്ലുമ്പോൾ ബിലാൽ റളിയല്ലാഹു തആല സ്ഥലത്തിങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ദുഃഖിച്ച് ആളുകൾക്കിടയിൽ നിന്നും അദ്ദേഹം ഒറ്റപ്പെട്ടിരുന്നു കൊണ്ട് ദുഃഖിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചുവല്ലോ. ഉടനെ തന്നെ ബിലാൽ റളിയല്ലാഹു തആലയുടെ സമീപത്തേക്ക് അബൂദർ റളിയല്ലാഹു തആല ചെന്നു. മലാ അബൂദർ, അബൂദർ റളിയല്ലാഹു തആല നടന്ന് നടന്ന് ഹത്താ ലഖിയ ബിലാല, ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ നടന്നു. ചരിത്രകാരന്മാർ വർണ്ണ മനോഹരമായി എഴുതി. അങ്ങനെ ചെന്നപ്പോൾ സുമ്മ ഇഅ്തദറ, എന്നിട്ട് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു. അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു. എൻ്റെ സദസ്സിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഓർത്ത് നോക്ക്, നമ്മളാണെങ്കിൽ ചിന്തിക്കുക നേരെ മറിച്ചാണ്. ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു വാക്ക് ഞാൻ പറഞ്ഞതിന് നബി തങ്ങളെ സദസ്സിൽ പോയി എന്നെക്കുറിച്ച് കംപ്ലൈന്റ് പറയണോ? അള്ളാന്റെ റസൂലിൽ മുഖത്ത് ചെന്നുകൊണ്ട് എന്നെക്കുറിച്ച് പറഞ്ഞത് ശരിയാണോ? എന്നാലൊന്ന് കാണണമെന്ന് കരുതി വാശി പിടിച്ചു നിൽക്കും നമ്മൾ. പിന്നെ എല്ലാ സമയത്തും ആ വാശിയാണ്. പിന്നെ കണ്ടാൽ മിണ്ടൂല, തമ്മിൽ തർക്കമാണ്. ഇതല്ലേ നമ്മൾ ചെയ്യുക. എന്നാൽ നബി തങ്ങൾ സതുപദേശം കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട അബൂദർ തങ്ങൾ എത്ര വലിയ കുടുംബത്തിലെ അംഗമാണെങ്കിലും മനസ്സ് മാറി. ബിലാൽ റളിയല്ലാഹു തആലയുവിനെ കാണണം, എനിക്ക് മാപ്പ് ചോദിക്കണം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ഗുണം എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ അല്ലെങ്കിൽ വീഴ്ചയാണെന്ന് തോന്നിയാൽ അത് സമ്മതിക്കലാണ്. മനസ്സവിടേക്ക് വരലാണതൊരു മനുഷ്യന്റെ നന്മയുടെ ലക്ഷണമാണ്. എൻ്റെ കയ്യിൽ തെറ്റും പറ്റൂല എന്ന് കരുതി വാശി പിടിച്ചിങ്ങനെ നിൽക്കല്ല വേണ്ടത്. ഞാൻ അങ്ങനെ വാശി പിടിച്ച് നിൽക്കാൻ പാടില്ല. ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങളൊക്കെ മോശക്കാരും ഞാൻ വലിയൊരു പ്രഭാഷകനാണെന്ന് ഞാൻ കരുതാൻ പാടില്ല. അത് അഹന്തയാണ്. എന്നെക്കാൾ വിവരമുള്ളവർ ഈ സദസ്സിലുണ്ടാകും എന്നാണ് ഞാൻ കരുതേണ്ടത്. എന്നെക്കാൾ പാരമ്പര്യമുള്ളവരും അറിയുന്നവരും ഈ സദസ്സിലുണ്ടാകും എന്ന് കരുതി ഞാൻ നിങ്ങളോട് പറയണം. അപ്പോഴേ നിങ്ങൾക്ക് ആ വിശ്വാസമുള്ളത് കൊണ്ടത് ഉൾക്കൊള്ളാൻ കഴിയൂ. ഞാനൊരു അഹങ്കാരിയായി നിങ്ങളെ മുമ്പിൽ നിന്നിട്ട് ഞാനാണെല്ലാം ശരി, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന ധാരണയിൽ ഞാൻ പ്രസംഗിച്ചാൽ പ്രവർത്തിച്ചാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കൂല. അതാണ് ഇസ്ലാമിക പ്രബോധന ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പരിശുദ്ധ തിരുദൂതർ. ഒരിക്കലും ജനങ്ങളെ നമ്മൾ നിസ്സാരമാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പുണ്യ തിരുദൂതർ ഈ വിഷയം നിങ്ങൾ നോക്കണം. അബൂദർ റളിയല്ലാഹു തആലയുടെ ഉപദേശം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് മാറി. അദ്ദേഹം നേരെ ചെന്നിട്ട് മാപ്പ് പറയാം.
ആ മാപ്പ് പറയുന്ന രംഗം കണ്ടോ നിങ്ങൾ? ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ചെന്നിട്ട് മാപ്പ് പറഞ്ഞു എന്ന് മാത്രമല്ല, കേട്ടോളൂ, വഖഅദ അലൽ അർളി, വഖഅദ അലൽ അർളി, നേരെ നിലത്തവിടെ ഇരുന്നു. ആഢ്യനായ വലിയ തറവാട്ടുകാരനായ അബൂദർ തങ്ങൾ കറുത്ത വർഗ്ഗക്കാരനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാൽക്കൽ ഇരുന്നു. മാത്രമല്ല, വഖഅദ അലൽ അർളി ബൈന യദൈ ബിലാൽ, ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിന്റെ ചുവട്ടിൽ അവിടെ പോയി നിന്നു. നിന്നുവെന്ന് മാത്രമല്ല, സുമ്മ ജഅല യഖ്റുബു മിനൽ അർള്, പിന്നെ അദ്ദേഹം ഭൂമിയിലേക്ക് അങ്ങ് ചെരിഞ്ഞു, നിലത്തങ്ങ് പടിഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ വേഗം നിങ്ങൾക്ക് മനസ്സിലാകും. ഹത്താ വദഅ ഖദ്ദഹു അല തുറാബ്, അദ്ദേഹത്തിന്റെ കവിൾ, ഈ മുഖം കവിൾ നേരെ മണ്ണിലേക്ക് അങ്ങൊട്ടിച്ചു വെച്ചു, മയ്യത്തായി കിടക്കുന്നത് പോലെ ഈ കവിള് മണ്ണിലേക്ക് അങ്ങൊട്ടിച്ചു വെച്ച്. നോക്കണം നിങ്ങൾ, കറുത്ത വർഗ്ഗക്കാരനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാൽക്കൽ വന്നിട്ട് അവിടെ പടിഞ്ഞിരുന്നിട്ട് പിന്നെ ചെരിഞ്ഞു കിടന്നിട്ട് മുഖം നേരെ മണ്ണിലിങ്ങനെ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? എന്നിട്ട് വക്കാലൽ ബിലാൽ, ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, യാ ബിലാൽ, എൻ്റെ പ്രിയപ്പെട്ട ബിലാലെ, ഞാൻ നിങ്ങളോട് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. മുത്തുനബി തങ്ങൾ എൻ്റെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ട്. തൊഅ്ബിരിജ്ലിക അലാ ഖദ്ദീ, തൊഅ്ബിരിജ്ലിക അലാ ഖദ്ദീ. തൊ എന്ന് പറഞ്ഞ അറബി പദത്തിന്റെ അർത്ഥം ചവിട്ടണം, നിങ്ങൾ ചവിട്ടണം. എൻ്റെ ഈ കവിള് മണ്ണിനാണ്, ഈ കവിളത്ത് നിങ്ങൾ ചവിട്ടണം. ബിരിജ്ലിക, നിങ്ങളെ കാല് കൊണ്ട് ബിലാലെ, നിങ്ങളുടെ കറുത്ത ആ കാല് കൊണ്ട് എൻ്റെ കവിളിലൊന്ന് ചവിട്ടണം. അത്ര വലിയ തെറ്റാ ഞാൻ ചെയ്തത്. നോക്ക് നിങ്ങൾ, ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളുടെ മനം മാറ്റം. അല്പസമയമേ ഈ തെറ്റ് നിലനിന്നുള്ളൂ. ബിലാൽ തങ്ങൾ എങ്ങനെയാ അബൂദർ തങ്ങളെ ചവിട്ടുമോ? ഇല്ലല്ലോ. പിടിച്ചെഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും സുഹൃത്തുക്കളായി വീണ്ടും തിരിച്ചു വരുന്ന രംഗമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് പറഞ്ഞ വാക്ക് കേട്ടുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് നിന്നൊരു രംഗമുണ്ട്. ഓർക്കണം നിങ്ങൾ. ഒന്ന് തെറ്റി, അടുത്ത നിമിഷം തന്നെ അത് പൂർത്തിയായി. അങ്ങനെയാണ് മനുഷ്യർ. എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് ഉടനെ തീർക്കുക, തമ്മിൽ ഒരുമിക്കുക, അതല്ലേ വേണ്ടത്? അതല്ലേ ഇസ്ലാമിന്റെ പാരമ്പര്യം? ആ പാരമ്പര്യമല്ലേ ലോകത്ത് നമ്മൾ കാഴ്ചവെച്ചത്? ഇന്ന് നമ്മൾ അങ്ങനെയാണ്, ഒന്ന് വാശി ഇങ്ങനെ പിടിക്കല്ലേ? ഇന്ന് വാശി പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കല്ലേ? അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇതേ സംഭവം, ഇതുപോലത്തെ സംഭവം ഏറ്റവും വലിയ സ്വഹാബികളിൽ പ്രമുഖനായിരുന്ന ലോകത്തെ ഏറ്റവും വലിയ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് തങ്ങളും തമ്മിലുണ്ടായല്ലോ. അത് പറയുമ്പോഴും ഞാൻ പറയുന്നു, അവരും മനുഷ്യരാണ്. മാനുഷികമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എപ്പോഴും ഉണ്ടാകും. അതൊരു തെറ്റല്ല. അവർ ചെയ്ത നന്മയാണ് നമ്മൾ നോക്കേണ്ടത്. ഇവർ രണ്ടുപേരും ഇതുപോലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു, താരീഖിലുണ്ട്. ആ സംഭവത്തെക്കുറിച്ച് താരീഖിൽ പറയുന്ന വഖഅത്ത് ബൈന അബീബക്കറിൻ വ ഉമറ മുഹാവറ.
അവർ തമ്മിലൊരു മുഹാവറ ഉണ്ടായി, ഒരു ചർച്ച. അവർ രണ്ടുപേരും തമ്മിലൊരു വാദപ്രതിവാദം പോലെ ചില കാര്യത്തിൽ, ദീനിയായ കാര്യത്തിൽ തർക്കിക്കുമല്ലോ, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ തർക്കിക്കും. അങ്ങനെ അവർ തമ്മിൽ നല്ല തർക്കമുണ്ടായി. ആ തർക്കമുണ്ടായ സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല എന്തോ പറഞ്ഞു, സിദ്ദീഖ് തങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു. രണ്ടുപേരും ദീനിയായ കാര്യം പറഞ്ഞു, ചീത്ത വാക്കൊന്നുമല്ല, മോശപ്പെട്ട പദമൊന്നുമല്ല. ഇസ്ലാമിലെ ചില കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യുമ്പോൾ ഒരാൾ പറഞ്ഞത് വേറെ, മറ്റേ പറഞ്ഞത് വേറെ. അവസാനം വല്ലാതെ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു തആല പറഞ്ഞ കാര്യം ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ അതിന് എതിരാണ് പറഞ്ഞത്. അത് ചീത്ത വാക്കല്ല, ഒരു വിഷയത്തിന്റെ അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ ഉമർ തങ്ങൾക്കത് വല്ലാത്ത മനപ്രയാസമായി. ഉമർ തങ്ങൾ ആ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. അദ്ദേഹം പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോയത്. സിദ്ദീഖ് തങ്ങളോട് ഇനി ഏറ്റുമുട്ടാൻ ഞാനില്ല എന്ന് കരുതി അദ്ദേഹം സങ്കടത്തോടെ ഇറങ്ങിപ്പോയി. സിദ്ദീഖ് തങ്ങളോട് വെറുപ്പുള്ളോട് പോയതല്ല. ഇനി പറഞ്ഞാൽ സിദ്ദീഖ് തങ്ങൾക്കെതിരെ വല്ലതും പറയേണ്ടി വരും, അത് ശരിയല്ല. ലോകത്തെ ഏറ്റവും വലിയ ഈമാനുള്ള മനുഷ്യനാണത്. ആ മനുഷ്യനോട് ഞാൻ മോശപ്പെട്ടെന്ന് പറയാൻ പാടില്ല എന്ന് കരുതി സദസ്സ് നിർത്തിവെച്ച് പോയി. ഇനി ചർച്ചയ്ക്ക് വന്നാൽ ഉമർ തങ്ങൾക്ക് ദേഷ്യം വരും. അപ്പൊ തൽക്കാലം ഇനി അദ്ദേഹം വിളിച്ചാൽ മിണ്ടണ്ട, ഇതൊക്കെ അടങ്ങിയിട്ട് നോക്കാന്നുള്ള കരുതി അദ്ദേഹം പോവാണ്. അദ്ദേഹം പോയി. നോക്കണം നിങ്ങൾ, ദേഷ്യം പിടിച്ച് പോകുക എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോവല്ല ചെയ്തത്. ഇനി സംസാരിച്ചാൽ ചിലപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരുമല്ലോ എന്ന് കരുതി തിരിച്ചു വിളിച്ചിട്ട് പോലും മിണ്ടാതെ ഉമർ തങ്ങൾ പോയി. സിദ്ദീഖ് തങ്ങളെ മനസ്സ് വേദനിച്ച് ഓർക്കണം നിങ്ങൾ. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സ് വേദനിച്ചു പോയി. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, പിന്നാലെ നടന്നിട്ട് പറഞ്ഞതാ ഉമർ തങ്ങൾ തെറ്റിപ്പോകുന്നു, സിദ്ദീഖ് തങ്ങൾ പിന്നാലെ പോകുന്നു. നമ്മളാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളങ്ങനെ ചെയ്താൽ തിരിഞ്ഞു നോക്കുവോ? പിന്നെ പോട്ടിന് പോകട്ടെ, പോണ പാട്ടിൽ പോകട്ടെ എന്നല്ല കരുതുക. ആ ആണ്ട് പോട്ടെ, നമുക്ക് നോക്കാലോ. ഇത് പിന്നാലെ നടക്കുകയാണ്. നോക്കണം നിങ്ങൾ. ഇസ്തഗ്ഫിർ ലീ യാ ഉമർ, ഉമർ തങ്ങളെ എന്നോട് പൊറുക്കണേ, ഞാൻ പറഞ്ഞത് നിങ്ങളെ മനസ്സിൽ വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. വ ഉമറു ലാ യൽതഫിതു ഇലൈഹി, വ ഉമറു ലാ യൽതഫിതു ഇലൈഹി. ഉമർ തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല. ഉമർ റളിയല്ലാഹു തആല തിരിഞ്ഞു നോക്കാതെ നടന്നു. ദേഷ്യം കൊണ്ടാണെങ്കിലും ശരി, അദ്ദേഹം കരുതിയത് എന്താ? തിരിച്ചു വിളിച്ചിട്ട് ഞാൻ ചെന്നാൽ ഇനിയും ആ ചർച്ച വരും, അപ്പൊ ഞാൻ എന്തെങ്കിലും ഏറെ പറഞ്ഞു പോകും. സിദ്ദീഖ് തങ്ങളോട് ഏറെ ഒന്നും പറയണ്ട എന്ന് കരുതി തിരിഞ്ഞു നോക്കാതെ പോയി. അപ്പൊ അബൂബക്കർ തങ്ങളോ, അബൂബക്കർ യഅ്തദിറു വയംശി വറാഅഹു, നിങ്ങൾ ചെയ്യോ ഞാൻ ചെയ്യോ? അബൂബക്കർ തങ്ങൾ യംശി നടക്കുന്നു, വറാഅഹു അദ്ദേഹത്തിന്റെ പിന്നാലെ. അദ്ദേഹം പിന്നെയും ഇസ്തിഗ്ഫാർ ചോദിക്കുകയാണ്. വ അബൂബക്കർ യഅ്തദിറു, മാപ്പ് പറയുകയാണ്. ഞാൻ ചെയ്ത് തെറ്റാണെങ്കിൽ ഉമർ തങ്ങളെ പൊറുക്കണം. എങ്ങനെയാ പറയുന്നത്? വയംശി വറാഅഹു, പിന്നാലെ നടന്നിട്ട്, ഉമർ തങ്ങളെ പിന്നാലെ നടന്നിട്ട് അബൂബക്കർ തങ്ങൾ പറയുന്നു, പൊറുക്കണം ഉമറെ, എന്റെ കയ്യിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കണം ഉമറെ. ഹത്താ വസല ഉമറു ഇലാ ബൈതിഹി, ഉമർ റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലെത്തുന്നത് വരെ, ഉമർ തങ്ങൾ തന്റെ വീട്ടിലേക്ക് എത്തുന്നത് വരെ സിദ്ദീഖ് തങ്ങൾ പിന്നാലെ പോയി. അങ്ങനെ തന്നെയാണ് ചരിത്രം പറയുന്നത്. ഉമർ തങ്ങൾ വീട്ടിലെത്തി.
ഫീ വജ്ഹിഹി. ഉമർ തങ്ങൾ വീട്ടിലേക്ക് കയറിയിട്ട് വാതിലടച്ചു. വാതിലടച്ചു, ഇനി എന്നെ വിളിക്കണ്ട എന്ന അർത്ഥത്തിൽ. സിദ്ദീഖ് തങ്ങൾക്ക് വലിയ സങ്കടമായി. സിദ്ദീഖ് തങ്ങളെ മനസ്സിന് മുറിവേറ്റു. ഉമറിന്റെ പിന്നാലെ ഞാൻ വീട് വരെ നടന്നു, എന്നിട്ട് വീട്ടുകാരി വാതിലടച്ചു. ഇതെനിക്ക് സങ്കടമുള്ള കാര്യമാണ്. നമ്മൾ ആരെങ്കിലുമാണ് അങ്ങനെ ചെയ്തെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കുമോ? പിന്നെ ആ തെറ്റ് കാലാകാലവും ഉണ്ടാവൂലേ? അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് പത്താളോട് പറയും, ഞാൻ വീട് വരെ പോയിട്ടും വാതിലടച്ചു വീട്ടിലേക്ക് എന്നെ സ്വീകരിച്ചില്ല എന്നൊക്കെ പറയും. അതിനെ നെഗറ്റീവ് വശം മാത്രം എടുക്കും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നേരെ പോകുന്നു. അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിക്കുന്നു. ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ ചെന്നിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നു. അബൂബക്കർ തങ്ങൾ നബിയുടെ സദസ്സിലെത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ദൂരെ നിന്ന് വരുന്നത് നബി തങ്ങൾ കണ്ടു. നബി തങ്ങൾ സദസ്സിലുള്ളവരോട് പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ അബൂബക്കർ അങ്ങനെ വരില്ല. ആ വരവ് കുറച്ച് ഗൗരവമുള്ള വരവാണ്, എന്തോ വിഷമം അദ്ദേഹത്തിന്റെ മനസ്സിൽ കുടുങ്ങിയിട്ടുണ്ട്. നബി തങ്ങൾക്കത് ദൂരെ നിന്ന് കാണാൻ പറ്റി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല വന്നു, മുത്തുനബിയുടെ ചാരത്തിരുന്ന് കൊണ്ട് സങ്കടം പറഞ്ഞു. ഉമർ തങ്ങളും ഞാനും തമ്മിലൊരു മുഹാവറ. അവസാനം ഞാൻ പറഞ്ഞ എന്തോ അദ്ദേഹത്തിന് പറ്റിയില്ല, അദ്ദേഹം ഇറങ്ങിപ്പോയി. പിണങ്ങിപ്പോയ അദ്ദേഹത്തിന്റെ പിന്നാലെ ഞാൻ നടന്നുകൊണ്ട് മാപ്പ് ചോദിച്ചു നബിയെ. എന്നിട്ടും അദ്ദേഹം വീട്ടിൻ്റെ അടുത്ത് വരെ ചെന്ന് ഞാൻ നിന്നിട്ടും വാതിലടച്ചു നബിയെ, എനിക്ക് സങ്കടമുണ്ട് നബിയെ എന്ന് മാത്രം പറഞ്ഞു, പരാതിപ്പെട്ടില്ല. ഉമർ തങ്ങളെ കുറിച്ചൊരു കുറ്റവും പറഞ്ഞില്ല, എൻ്റെ കയ്യിലാണ് തെറ്റെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ നബി തങ്ങളുടെ സദസ്സിൽ ഈ സംഭവം നടക്കുമ്പോൾ വാതിലടച്ചകത്തിരിക്കുന്ന ഉമർ തങ്ങളുടെ മനസ്സ് മാറുകയാണ്. എന്താണ് ഞാൻ ചെയ്തത്? ഒരു വാക്കല്പം ഏറിയിട്ടുണ്ട് ഉമർ തങ്ങൾ ചെയ്ത പ്രവർത്തനത്തിൽ എന്ന് അദ്ദേഹത്തിന് തോന്നി. ഞാനാണ് തെറ്റ് ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് പറയുന്നു. എൻ്റെ പിന്നാലെ എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയുള്ള സിദ്ദീഖ് തങ്ങൾ വീട് വരെ നടന്നു വന്നിട്ട് ഞാൻ വാതിലടച്ചല്ലോ, തെറ്റാണത്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് അള്ളാഹു ഒരു മാർഗം തുറന്നു കൊടുക്കും. മാത്രമല്ല യജ്അൽ ലഹു ഫുർഖാന. മുത്തഖീങ്ങളെ കുറിച്ച് പറഞ്ഞ വാക്കിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വമൻ യത്തഖില്ലാ, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണോ, തഖ്വ കൽബിന്റെ ഉള്ളിലുള്ളോ, യജ്അൽ ലഹു ഫുർഖാന, അവർക്ക് ഫുർഖാൻ കൊടുക്കും. എന്താ ഫുർഖാൻ എന്ന് പറഞ്ഞ അർത്ഥം? സത്യാസത്യ വിവേചനം. നല്ല മുത്തഖീങ്ങളായ മനുഷ്യൻ, പടച്ചവനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്റെ കയ്യിൽ മനുഷ്യൻ എന്ന രീതിയിൽ തെറ്റ് സംഭവിച്ചാലും അടുത്ത നിമിഷം തന്നെ പടച്ചറബ് കൽബിൽ നന്മട്ട് തരുമാ, ചെയ്ത് തെറ്റാന്ന് മനസ്സ് പറയും. അതല്ല ശരിയാണെങ്കിൽ ശരിയെന്ന് പറയും. ഖുർആൻ അവിടെ പറഞ്ഞ വാചകം തഖ്വയുള്ള മനുഷ്യൻ ഒരാളെ മുത്തഖിയാണെങ്കിൽ യജ്അൽ ലഹു ഫുർഖാന, അവന് പടച്ചറപ്പ് ഫുർഖാൻ കൊടുക്കും. ആ ഫുർഖാനാണ് ഈ കാണുന്നത്. ഉമറുൽ ഫാറൂഖ് തങ്ങളെ മനസ്സ് മാറിപ്പോയി. വാതിൽ തുറന്നതാ ഓടുന്നു മുത്തുനബിയുടെ സദസ്സിലേക്ക്. മുത്തുനബി തങ്ങളെ സദസ്സിലേക്ക് ചെന്ന് കയറുമ്പോ സിദ്ദീഖ് തങ്ങൾ അവിടെയുണ്ട്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ ആ സദസ്സിലുണ്ട്. ഓടി രണ്ടുപേരും ഒരുമിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ മുത്തുനബിയോട് പറഞ്ഞ കാര്യം മുത്തുനബി തങ്ങളെ ബഹുമാനപ്പെട്ട ഉമർ തങ്ങളോട് ചോദിക്കുന്നു. സിദ്ദീഖ് തങ്ങൾ പേടിച്ചു പോയി. ഉമർ തങ്ങളെ നബി തങ്ങൾ സാക്ഷിക്കുമോ? ഉമർ തങ്ങളെ നബി തങ്ങളെ കുറ്റപ്പെടുത്തുമോ? ഉമറിന്റെ വീടിന്റെ അറ്റം വരെ പോയിട്ട് വാതിലടച്ചു എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ ഗൗരവത്തിലെടുത്തു. അങ്ങനെ ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് തങ്ങൾ പേടിച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ, ഉമറല്ല കുറ്റം ചെയ്തത്, ഞാനാണ് വാക്കിലേറിയത്. വജഅല യുദാഫിഉ അൻ ഉമറ. ഉമർ തങ്ങളെ നബി തങ്ങളെ കുറ്റം പറയാതിരിക്കാൻ വേണ്ടി പ്രതിരോധം തീർത്തു അബൂബക്കർ തങ്ങള്. നോക്കണം നിങ്ങൾ അവർ തമ്മിലുള്ള ബന്ധം. ആ വീടിന്റെ അടുത്ത് വരെ പോയ സിദ്ദീഖ് തങ്ങളെ ഉമർ തങ്ങളെ വന്നപ്പോ ആ ഉമർ തങ്ങളെ നബി തങ്ങളെ കുറ്റപ്പെടുത്തുമോ എന്ന് പേടിച്ചിട്ട് ഞാനാണ് തെറ്റുകാരൻ, അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറയുകയാണ്. അവിടെ പ്രതിരോധം തീർക്കുകയാണ്. നബി തങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടുകയാണ്. രണ്ടുപേരും പുഞ്ചിരിയോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ സദസ്സിൽ നിന്ന് പിരിയുകയാണ്. ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസം നിമിഷാർദ്ധങ്ങൾ കൊണ്ട് തീർന്നു. നമ്മളങ്ങനെയാണോ? നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കൂലേ? വെറുതെ പണങ്ങി നിൽക്കൂലേ? പാര വെക്കൂലേ? പോര് കാണിക്കൂലേ? പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ സദസ്സിൽ, ശരിക്ക് വരണം. നമുക്കിതാ പരിശുദ്ധ റമദാൻ സമാഗതമാവുകയാണ്. റമദാന്റെ വെളിയാളം തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. 2 മാസം കഴിഞ്ഞാൽ പരിശുദ്ധ റമദാനിലേക്കായി. അതുകൊണ്ടാണ് റജബിന്റെ തുടക്കത്തിലെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലെങ്കിൽ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. ഈ 2 മാസം നമ്മൾ പ്രാർത്ഥിക്കണം, പഠിച്ചോനെ റമദാനിലേക്ക് എത്തിക്കണേ. അള്ളാഹു നമ്മളെയൊക്കെ റമദാനിലേക്ക് എത്തിക്കട്ടെ. എന്തിനാ? പുണ്യം നേടാൻ. ഒരുപാട് പുണ്യങ്ങൾ പരിശുദ്ധ റമദാനിലെത്തുമ്പോൾ നമുക്ക് നേടാനുണ്ട്. ആ പുണ്യങ്ങൾ നേടാൻ വേണ്ടി നമ്മുടെ റമദാനിലേക്ക് എത്തിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഇത്. മുത്തുനബി തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. റമദാൻ അത്ര പവിത്രമാണ്. ആ റമദാനിലെ ഓരോ ദിവസത്തിനും വലിയ പ്രത്യേകത ഉണ്ട്. പക്ഷേ ആ ദിവസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളൊരു ദിവസമുണ്ട്. അതാണ് നമുക്കറിയാൻ ഏറ്റവും കൗതുകമുള്ളത്. അതേതാന്ന് നമുക്കറിയില്ല. അതറിയാതിരുന്ന എന്തുകൊണ്ടാണ്? അതുകൂടി പറയണം, അതുകൂടി പറയാം. എന്തേ പരിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദർ എന്താന്ന് നമ്മൾ അറിയാതെ പോയത് എന്തുകൊണ്ടാ? മുത്തുനബി തങ്ങൾക്ക് ഹദീസിലുണ്ടല്ലോ, അള്ളാഹുവിന്റെ പുണ്യനബി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏത് ദിവസമാണ് റമദാനിലെ ലൈലത്തുൽ ഖദർ എന്ന് പടച്ചറബ് കൃത്യമായി അറിയിച്ചു കൊടുത്തു. നബി തങ്ങൾക്ക് ശരിക്കും അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. നബി തങ്ങൾക്ക് അത് ശരിക്കും അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നബി തങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു സ്വഹാബത്തിന് ഈ വിവരം സന്തോഷ വാർത്ത കൈമാറാൻ. എന്താ സന്തോഷ വാർത്ത? ആ സന്തോഷ വാർത്ത ഇതാണ്: സ്വഹാബത്തെ, നിങ്ങൾക്കൊരു ദിവസമുണ്ട്, ഖൈറും മിൻ അൽഫി ശഹ്ർ, 1000 മാസങ്ങളെക്കാൾ പുണ്യമുള്ള ഒരു രാവുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. 1000 മാസം നിങ്ങൾ ഇബാദത്തെടുത്താൽ കിട്ടാത്തത് ആ ഒറ്റ 12 മണിക്കൂർ. മഗ്രിബിന്റെ ബാങ്ക് വിളിച്ച ശേഷം സുബഹിന്റെ ബാങ്ക് വിളിക്കുന്നതിനിടക്കുള്ള സമയം, തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹം ഇറങ്ങുന്ന ദിവസമാണത്, രാത്രിയാണത്. ആ രാത്രിക്ക് 1000 മാസങ്ങളെക്കാൾ പുണ്യമുണ്ട് എന്ന് ജനങ്ങളോട് സ്വഹാബത്തിനോട് പറയാൻ വേണ്ടി നബി തങ്ങൾ പുറപ്പെട്ടു. ഹദീസിലുണ്ട്. ഫതലാഹ റജുലാനി, റസൂൽ തങ്ങൾ നടന്നു പോകും, രണ്ടാൾ ഭയങ്കര തർക്കം, അടിയും പിടിയും കൂടുക. രണ്ടാൾ അടിപിടി, ഈ സമുദായത്തിലെ രണ്ടുപേര് അടിയും പിടിയും കൂടുകയാണ്, അവർ മുമ്പിച്ച് കുഴപ്പമുണ്ടാക്കുകയാണ്. രണ്ടാള് കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നബി തങ്ങളെ കണ്ടു. നബി തങ്ങളത് ഇടപെട്ടു. അങ്ങനെ ഇടപെട്ട ആ വിഷയത്തിൽ ഇടപെട്ടപ്പോഴേക്കും നബി തങ്ങൾ ഈ ദിവസം ഏതാന്ന് മറന്നുപോയി. പിന്നെ സ്വഹാബത്തിനോട് വന്നിട്ട് ആ ദിവസം പറയാൻ നബി തങ്ങൾക്ക് ഓർമ്മയില്ല. നബി തങ്ങൾക്ക് ഓർമ്മ കുറവുള്ളത് കൊണ്ടോ നബി തങ്ങൾക്ക് ബുദ്ധിശക്തി ഇല്ലാത്തതുകൊണ്ടോ അല്ല, അള്ളാഹു അങ്ങനെ ആക്കിയതാ. നമുക്ക് ആ ദിവസം അറിയിച്ചു തരാത്ത രണ്ട് കാര്യമുണ്ട്. അതിൽ രണ്ട് കാര്യം മഹാന്മാരെ പറയും. ഒന്നാമത്തെ കാര്യം എന്താ? ആ ദിവസം ഏതാണെന്ന് കൃത്യമായി അറിഞ്ഞാൽ ആ ഒരൊറ്റ ദിവസം പുണ്യം നേടാൻ മാത്രം നമ്മൾ നോക്കും, പിന്നെ വേറെ ദിവസമൊന്നും നമ്മൾ ഉണ്ടാവില്ല. ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദറിന്റെ, നമ്മളെ കൗമൊക്കെ അന്ന് ലൈലത്തുൽ ഖദറിന്റെ പള്ളിയിലുണ്ടാവും, പിന്നെ ഒരു ദിവസം ഉണ്ടാവില്ല. കാരണം 1000 മാസത്തെ പുണ്യം കിട്ടിയല്ലോ, പിന്നെ ഇടങ്ങേറിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെയാണ്. അല്ലെങ്കിൽ തന്നെ ലാഭം ഉണ്ടോ നോക്കലാണ് നമ്മളെ പരിപാടി. അങ്ങനെയല്ല നമ്മളെ അവസ്ഥ, അങ്ങനെയല്ലോ. പണ്ട് മിഹ്റാജിന്റെ കഥ ഒരു ഉസ്താദ് സദസ്സിന് ഇങ്ങനെ വിശദീകരിച്ചു. അള്ളാന്റെ റസൂല് മിഹ്റാജിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ 50 വക്ത നിസ്കാരം കൊടുത്തു. വഴിക്ക് വെച്ച മൂസാ നബി തങ്ങളെ കണ്ടു. മൂസാ നബി പറഞ്ഞു, 50 വക്ത് നിങ്ങൾക്ക് താങ്ങൂല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കൗമന് താങ്ങൂല, നിങ്ങൾ തിരിച്ചു പോയിട്ട് കുറക്കാൻ പറയുന്നു. നബി തങ്ങൾ പോയി ഒരു വട്ടം പോയപ്പോൾ 5 കുറച്ചു. അപ്പോഴും മൂസാ നബി തങ്ങൾ 45 താങ്ങൂല, നിങ്ങളെ കൗമ് താങ്ങൂല, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. വീണ്ടും പോയി 9 വട്ടം പോയി, 9 5 45 കുറച്ചു, 9 വട്ടം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിർദ്ദേശപ്രകാരമാണ് പോയത്. താരീഖിലുണ്ടല്ലോ മൃഗായതകൾ, മാ ബൈന റബ്ബിൻ വൽ കലീമി തറദ്ദുദാ തഖ്ഫീഫ മഫ്റൂദിൻ അലൈഹി തശദ്ദദാ. നമുക്ക് ഭാരമായി തന്നിരുന്ന 50 വക്ത നിസ്കാരം 5ആക്കി കുറച്ചു. ഉസ്താദ് ഇതിങ്ങനെ മനോഹരമായിട്ട് പ്രസംഗിക്കുകയാണ് സദസ്സിൽ. അതുകൊണ്ട് ആ 5 വക്ത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണം, 50-ന്റെ കൂലിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ 9 വട്ടം നബി തങ്ങൾ പോയിട്ട് 45 കുറച്ചിട്ട്. അപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, ഒരു വട്ടം കൂടി നബി പോകാത്താണ് ഇപ്പം ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞു.